നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് 2 Acre റബ്ബർ തോട്ടമാണ്. പാലായിൽ നിന്ന് മരങ്ങാട്ടുപള്ളി കുറവിലങ്ങാട് പോകുന്ന റൂട്ടിൽ മണ്ണക്കനാട് ലൊക്കേഷനായിട്ട് വരുന്ന ആ ബസ് റോഡിൽ നിന്ന് 800 മീറ്റർ ദൂരമേ സ്ഥലമായിട്ടുള്ളൂ. ഞാൻ ആ വീഡിയോയുടെ അവസാനം റോഡ് കാണിക്കുന്നുണ്ട്. അപ്പം നല്ല നിരപ്പായ സ്ഥലമാണ്. മാർക്ക് തെളിക്കാറായ റബ്ബർ മരങ്ങളാണ്. ആഞ്ഞിലി, പ്ലാവ് അങ്ങനെ മരങ്ങളുമുണ്ട്. നമുക്ക് ആ സ്ഥലം കാണാം, നല്ല നിരപ്പാണ്. 2 Acre റബ്ബർ തോട്ടമാണ്. ഏക്കറിന് ഉടമ ചോദിക്കുന്ന വില 47ആണ്. ഒരു ഏക്കറിന് ഉടമ ചോദിക്കുന്ന വില 47 ലക്ഷം രൂപ ചോദിക്കുന്നു. ആ വിലയിൽ മാറ്റം വരുന്നതാണ്. മൊത്തം 2 ഏക്കറുണ്ട്. നല്ല സ്ഥലം, നല്ല നിരപ്പായ സ്ഥലമാണ്. നമുക്ക് അടുത്ത ടൗണായിട്ട് വരുന്നത് കുറവലങ്ങാടാണ്. കുറവിലങ്ങാട് ടൗണുമായിട്ട് 4 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. പാലാ കുറവിലങ്ങാട് ബസ് റോഡിൽ നിന്ന് 800 മീറ്റർ ദൂരമേ ഉള്ളൂ. നല്ല നിരപ്പായ സ്ഥലം, പാറകളൊന്നുമില്ല, നല്ല പച്ചപ്പാണ്. മരങ്ങളൊക്കെ നല്ല നമുക്ക് കാണാം. നല്ല വെള്ളം, കിണർ കുത്തിയ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. സ്വന്തമാക്കാൻ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 9745949447 ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. നമ്മുടെ ചാനൽ ന്യൂ പാലാ ഹോംസ്, ഞാൻ സന്തോഷ്. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മൾ വീടുകൾ, അതുപോലെ സ്ഥലങ്ങൾ, തോട്ടങ്ങൾ, റബ്ബർ തോട്ടങ്ങളെല്ലാം അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ മനസ്സിനിണങ്ങിയ സ്ഥലങ്ങളായാലും വീടുകളായാലും നമ്മുടെ ചാനൽ വഴി നമുക്ക് സെലക്ട് ചെയ്തെടുക്കാൻ സാധിക്കും. നമ്മുടെ വീഡിയോസ് സെർച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മൾ വീടുകളുടെയും എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ കാണുന്ന സ്ഥലത്തിൻ്റെ അടുത്ത പ്ലേസ് എന്ന് പറയുന്നത് മണ്ണക്കനാടാണ്. മണ്ണക്കനാട് അവിടുന്ന് അടുത്ത ചെറിയ ടൗണായിട്ട് വരുന്ന മണ്ണക്കനാടാണ്. ഇതാ റോഡ്. ഈ റോഡിൽ നിന്ന് 14 അടി വീതിയിലെ സ്ഥലത്തേക്ക് സെപ്പറേറ്റ് വഴിയുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദി. പുതുപുത്തൻ വീഡിയോസുമായിട്ട് നമുക്കെല്ലാവർക്കും വീണ്ടും കാണാം.